Hi friends, Nagercoil brothers YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനലിലെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ സ്ഥലം പറയുന്നത് കന്യാകുമാരി ജില്ല നാഗർകോവിലാണ്. കേരളത്തിൽ മിക്കവാറും സ്ഥലങ്ങളിലേക്ക് ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ഇന്ന് വെറൈറ്റി ബേഡ്സ് സെയിലിന് വന്നിട്ടുണ്ട്. വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണുക. അതിൽ ഏതെങ്കിലും ബേഡുകൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഡിസ്പ്ലേ കാണുന്ന നമ്പർ വിളിച്ച് ഉടനെ ബുക്ക് ചെയ്യേണ്ടതാണ്. ആദ്യമായി സെയിലിന് വന്നിരിക്കുന്നത് ടർക്കുസിൻ പാരഗേറ്റ് ബ്രീഡിംഗ് പെയറാണ്. ഈ ടർക്കുസിൻ ബ്രീഡിംഗ് പെയറിൻ്റെ റേറ്റ് വരുന്നത് 17,000 രൂപ. അടുത്തതായി സെയിലിൽ വന്നിരിക്കുന്നത് 20 അഡൾട്ട് ബംഗാളി ഫിഞ്ചസിൻ്റെ ഒരു ബാച്ചാണ്. 10 എണ്ണം ഫോൺ കളറും 10 എണ്ണം ബ്ലാക്ക് കളറുമാണ്. ഈ 20 അഡൾട്ട് ബംഗാളി finches ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് 2400 രൂപ. എല്ലാ അഡൾട്ട് കിളികളാണ്. അടുത്തതായി സെയിലിൽ വന്നിരിക്കുന്നത് ഡാമേജ് കിളികളുടെ ഒരു ബാച്ചാണ്. ഇതിനകത്ത് ഒരു യെല്ലോ ഗോൾഡൻ ഉണ്ട്, സ്റ്റാർ ഫിഞ്ചസും ഉണ്ട്, ഗ്രീൻ ഗോൾഡനും ഉണ്ട്. യെല്ലോ ഗോൾഡൻ നല്ല ഹെൽത്തി ആയുള്ള ബേഡാണ്, ചെറിയൊരു പ്രോബ്ലമാണ്. അപ്പോൾ ഈ ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് 800 രൂപ. അടുത്തതായി സെയിലിൽ നിൽക്കുന്നത് ഒരു റെഡ് ഫാക്ടർ പൈനാപ്പിൾ കൊണൂർ ഫീമെയിലാണ്. DNA card available ആണ്. ഈ റെഡ് ഫാക്ടർ പൈനാപ്പിൾ കൊണൂർ ഫീമെയിലിൻ്റെ റേറ്റ് വരുന്നത് 1900 രൂപ. അടുത്ത സെയിലിൽ നിൽക്കുന്നത് പാർസൺ ഫിഞ്ചസിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. നല്ലൊരു ക്വാളിറ്റിയുള്ള പെയറാണ്. ഈ പാർസൺ finches ബ്രീഡിംഗ് പെയറിൻ്റെ റേറ്റ് വരുന്നത് 3600 രൂപ. അടുത്ത സെയിലിൽ നിൽക്കുന്നത് ഒരു യെല്ലോ ഗോൾഡൻ ഫിഞ്ചസിൻ്റെ ഒരു അഡൾട്ട് ഫീമെയിലാണ്. വൈറ്റ് ഹെഡ് പർപ്പിൾ ചെസ്റ്റാണ്. ഈ യെല്ലോ ഗോൾഡൻ അഡൾട്ട് ഫീമെയിലിൻ്റെ റേറ്റ് വരുന്നത് 1400 രൂപ. അടുത്ത സൈഡിൽ വന്നിരിക്കുന്നത് ബ്ലാക്ക് ഔൾ ഫിഞ്ചസിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. നല്ലൊരു ക്വാളിറ്റിയുള്ള ബ്രീഡിംഗ് പെയറാണ്. ഒരു പ്രാവശ്യം ക്ലച്ച് എടുത്ത പെയറാണ്. ഈ ബ്ലാക്ക് ഔൾ finches ബ്രീഡിംഗ് പെയറിൻ്റെ റേറ്റ് വരുന്നത് 2000 രൂപ. അടുത്ത സൈഡിൽ വന്നിരിക്കുന്നത് ഒരു 4 പേരടങ്ങിയ ക്രിസ്റ്റേഡ് വൈറ്റ് ബംഗാളിയാണ്. അതിൻ്റെ ഒരു ബാച്ചാണ്. ഈ 4 പേരടങ്ങിയ വൈറ്റ് ക്രിസ്റ്റഡ് ബംഗാളി ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് 1000 രൂപ.
അടുത്തതായി സെയിലിൽ നിൽക്കുന്നത് ബ്ലൂ പേസ് പാരറ്റ് ഫിഞ്ചസിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. നല്ലൊരു ക്വാളിറ്റിയുള്ള ബ്രീഡിംഗ് പെയറാണ്. 5 എഗ് ചെയ്ത് 3 കുഞ്ഞുങ്ങളെ വിരിച്ച പെയറാണ്. ഒരു പ്രാവശ്യമാണ് ബ്രീഡായിരിക്കുന്നത്. ഈ blue face parrot finch breeding പെയറിൻ്റെ rate വരുന്നത് 4500 രൂപ. അടുത്തതായി സെയിലിൽ നിൽക്കുന്നത് ഒരു ഫൗൺ ഔൾ ഫിഞ്ചസ് ആണ്. നല്ലൊരു ക്വാളിറ്റിയുള്ള ബ്രീഡിംഗ് പെയറാണ്. ഒരു പ്രാവശ്യം ക്ലച്ച് എടുത്ത പെയറാണ്. ഈ ഫൗൺ ഔൾ ഫിഞ്ചസ് പെയറിൻ്റെ റേറ്റ് വരുന്നത് 2000 രൂപ. അടുത്തതായി സെയിലിൽ നിൽക്കുന്നത് ഒരു ബ്ലാക്ക് യൂറോപ്യൻ ബംഗാളി ഫിഞ്ചസിൻ്റെ ഒരു അഡൾട്ട് പെയറാണ്. നല്ലൊരു ക്വാളിറ്റിയുള്ള അഡൾട്ട് പെയറാണ്. ഈ ബ്ലാക്ക് യൂറോപ്യൻ ബംഗാളി ഫിഞ്ചസിൻ്റെ ഒരു അഡൾട്ട് പെയറിൻ്റെ റേറ്റ് വരുന്നത് 1400 രൂപ. അടുത്തതായി സെയിലിൽ നിൽക്കുന്നത് ഒരു ഫൗൺ ചെറി ഫിഞ്ചസിൻ്റെ ഒരു ഫീമെയിലാണ്. ബ്രീഡിംഗ് ഫീമെയിലാണ്. ഈ ഫൗൺ ചെറി finches ബ്രീഡിംഗ് ഫീമെയിലിൻ്റെ റേറ്റ് വരുന്നത് 1700 രൂപ. അടുത്തതായി സെയിലിൽ നിൽക്കുന്നത് ആൽബിനോ ലോങ് ടെയിൽ ഫിഞ്ചസിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. നല്ലൊരു ക്വാളിറ്റിയുള്ള ബ്രീഡിംഗ് പെയറാണ്. ഈ ആൽബിനോ ലോങ് ടെയിൽ ബ്രീഡിംഗ് പെയറിൻ്റെ റേറ്റ് വരുന്നത് 2000 രൂപ. അടുത്തതായി സെയിലിൽ നിൽക്കുന്നത് ഒരു യൂറോപ്യൻ ബംഗാളി ഫിഞ്ചസിൻ്റെ ഒരു അഡൾട്ട് പെയറാണ്. സിൽവർ കളറാണ്. ഈ യൂറോപ്യൻ ബംഗാളി finches അഡൾട്ട് പെയറിൻ്റെ റേറ്റ് വരുന്നത് 1400 രൂപ. അടുത്തതായി സെയിലിൽ നിൽക്കുന്നത് ഒരു ഗ്രേ ലോങ് ടെയിൽ ഫിഞ്ചസിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. നല്ലൊരു ക്വാളിറ്റിയുള്ള ബ്രീഡിംഗ് പെയറാണ്. ഈ grey long tail finches breeding പെയറിൻ്റെ rate വരുന്നത് 1500 രൂപ. അടുത്തതായി സെയിലിൽ നിൽക്കുന്നത് റെഡ് ഫേസ് സ്റ്റാർ ഫിഞ്ചസിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. നല്ലൊരു ക്വാളിറ്റിയുള്ള ബ്രീഡിംഗ് പെയറാണ്. ഒരു പ്രാവശ്യം ക്ലച്ച് എടുത്ത പെയറാണ്. 3 കുഞ്ഞുങ്ങൾ കിട്ടിയ പെയറാണ്. ഈ red face star finches breeding പെയറിൻ്റെ rate വരുന്നത് 2000 രൂപ. അടുത്തതായി സെയിലിൽ നിൽക്കുന്നത് ഒരു ലൂട്ടിനോ സ്റ്റാർ ഫിഞ്ചസിൻ്റെ ഒരു അഡൾട്ട് പെയറാണ്. റെഡി ടു ബ്രീഡ് കണ്ടീഷനായ പെയറാണ്. ഈ ലൂട്ടിനോ സ്റ്റാർ finches അഡൾട്ട് പെയറിൻ്റെ റേറ്റ് വരുന്നത് 4000 രൂപ.
അടുത്ത സെയിലിൽ നിൽക്കുന്നത് ഒരു ഫൗൺ ലോങ് ടെയിൽ ഫിഞ്ചസിൻ്റെ ഒരു അഡൾട്ട് പെയറാണ്. റെഡി ടു ബ്രീഡ് കണ്ടീഷൻ ആയ പെയറാണ്. ഈ ഫൗൺ ലോങ് ടെയിൽ അഡൾട്ട് പെയറിൻ്റെ റേറ്റ് വരുന്നത് 1500 രൂപ. അടുത്തതായി സെയിലിൽ നിൽക്കുന്നത് ഒരു യെല്ലോ ഫേസ് സ്റ്റാർ ഫിഞ്ചസിൻ്റെ ഒരു പെയറാണ്. അഡൾട്ട് പെയറാണ്. റെഡി ടു ബ്രീഡ് കണ്ടീഷനായ പെയറാണ്. ഈ yellow face star finches adult പെയറിൻ്റെ rate വരുന്നത് 2000 രൂപ. അടുത്തതായി സെയിലിൽ നിൽക്കുന്നത് ഒരു റെഡ് റിബൺ കത്രോട്ട് ഫിഞ്ചസിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. നല്ലൊരു ക്വാളിറ്റിയുള്ള ബ്രീഡിംഗ് പെയറാണ്. ഈ red ribbon cutthroat finches breeding പെയറിൻ്റെ rate വരുന്നത് 2600 രൂപ. അടുത്തതായി സെയിലിൽ നിൽക്കുന്നത് ഒരു ഗ്രീൻ ഗോൾഡൻ ഫിഞ്ചസിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. റെഡ് ഹെഡ് പർപ്പിൾ ചെസ്റ്റാണ് മെയിലും ഫീമെയിലും. നല്ലൊരു ക്വാളിറ്റിയുള്ള ബ്രീഡിംഗ് പെയറാണ്. ഈ ഗ്രീൻ golden finches ബ്രീഡിംഗ് പെയറിൻ്റെ റേറ്റ് വരുന്നത് 2300 രൂപ. അടുത്ത സെയിലിൽ നിൽക്കുന്നത് ഒരു യെല്ലോ ഗോൾഡൻ ഫിഞ്ചസിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. റെഡ് ഹെഡ് പർപ്പിൾ ചെസ്റ്റാണ് മെയിൽ, ഓറഞ്ച് ഹെഡ് പർപ്പിൾ ചെസ്റ്റാണ് ഫീമെയിൽ. ഈ യെല്ലോ ഗോൾഡൻ ബ്രീഡിംഗ് പെയറിൻ്റെ റേറ്റ് വരുന്നത് 2800 രൂപ. ഇങ്ങനെ ഇടുമ്പോൾ രണ്ട് കളറിലും കുഞ്ഞുങ്ങൾ കിട്ടുന്നതാണ്. അടുത്തതായി സെയിലിൽ നിൽക്കുന്നത് ഒരു സിൽവർ ഡയമണ്ട് ഫാറ്റൽ ഫിഞ്ചസിൻ്റെ ഒരു അഡൾട്ട് ഫീമെയിലാണ്. ഈ സിൽവർ ഡയമണ്ട് ഫാറ്റൽ അഡൾട്ട് ഫീമെയിലിൻ്റെ റേറ്റ് വരുന്നത് 1900 രൂപ. അടുത്തതായി സെയിലിൽ നിൽക്കുന്നത് ഒരു യെല്ലോ ഗോൾഡൻ ഫിഞ്ചസിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. റെഡ് ഹെഡ് വൈറ്റ് ചെസ്റ്റാണ് മെയിൽ, ഓറഞ്ച് ഹെഡ് വൈറ്റ് ചെസ്റ്റാണ് ഫീമെയിൽ. ഈ യെല്ലോ ഗോൾഡൻ ബ്രീഡിംഗ് പെയറിൻ്റെ റേറ്റ് വരുന്നത് 2800 രൂപ. അടുത്തതായി സെയിലിൽ നിൽക്കുന്നത് ഒരു ബ്ലൂ ഗോൾഡൻ ഫിഞ്ചസിൻ്റെ ഒരു ബ്രീഡിംഗ് ഫീമെയിലാണ്. ബ്ലാക്ക് ഹെഡ് പർപ്പിൾ ചെസ്റ്റാണ്. ഈ ബ്ലൂ ഗോൾഡൻ ഫീമെയിലിൻ്റെ റേറ്റ് വരുന്നത് 3000 രൂപ. ഈ വീഡിയോയിൽ കാണിച്ച ഏതെങ്കിലും ബേഡുകൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഡിസ്പ്ലേ കാണുന്ന നമ്പർ വിളിച്ച് ഉടനെ ബുക്ക് ചെയ്യേണ്ടതാണ്.